വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ home appliances. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
Edavanna village പരിധിയിലെ S I R പ്രവർത്തനങ്ങളുടെ നോ മാപ്പിംഗ് ഹിയറിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. രണ്ടായിരത്തി രണ്ടിലെ S I R പട്ടികയുമായി ബന്ധുത്വം തെളിയിക്കാൻ കഴിയാത്തവർക്കായാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചു വരുന്നത്.
എടവണ്ണ വില്ലേജിൽ വിവിധ ബൂത്തുകളിലെ പൗരന്മാർക്ക് വ്യത്യസ്ത ദിവസങ്ങളിലാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വോട്ടർമാർക്ക് സൗകര്യമായതായി വില്ലേജ് ഓഫീസർ കെ പി സുനിൽ പറഞ്ഞു.
എടവണ്ണ വില്ലേജ് പരിധിയിൽ ഇരുപത്തഞ്ച് ബൂത്തുകളാണുള്ളത്. അതിൽ എല്ലാ ബൂത്തിലും കൂടി നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ആളാണ് ആൾക്കാരാണ് നോൺ മാപ്പിംഗ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഹിയറിംഗ് പന്ത്രണ്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയാണ് നട- നടക്കുന്നത്. നമ്മളെ എ ആർ ആയിട്ട്, അഡീഷണൽ എ ആർ ആയിട്ട് സന്തോഷ് സാറും വന്ന് വന്നിട്ടുണ്ട്. അവരാണ് ഇവിടെ ഇത് ഹിയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പത് മുതൽ ഹിയറിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാവരും ഇതുവരെ നടത്തിയ ഹിയറിംഗിൽ, രണ്ടു ദിവസമായിട്ട് നടത്തിയ ഹിയറിംഗിൽ എല്ലാവരും വന്നിട്ടുള്ളതാണ്. ആരും അബ്സെന്റ് ആയിട്ടില്ല. രണ്ടായിരത്തിലെ ര- രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മാതാവോ പിതാവോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ എന്നിവരൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പൊ ഈ നോൺ മാപ്പിംഗിൽ വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ രേഖകൾ പരിശോധിച്ചിട്ട് കഴിയുന്ന അത്ര ആൾക്കാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഹിയറിംഗ് നടപടികളും ഇതായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്താനുള്ള നടപടികളാണ് ഇപ്പം സ്വീകരിച്ചിട്ടുള്ളത്.
ഹിയറിംഗ് പ്രവർത്തനങ്ങൾക്ക് മഞ്ചേരി land tribunal H M O G Santhosh Kumar, hearing assistant K N Vipin, B L O supervisor M Viswanathan, B L ഒമാരായ V P Ali Akbar, M Sabeer, Prajith, Jihana തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.